കുറേ ഞവണിക്ക കിട്ടും കേട്ടോ. അത് കണ്ടോ. ആഹാ, ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു വെറൈറ്റി പരിപാടി ഒപ്പിച്ചാലേ. നമ്മുടെ ഇന്നത്തെ പരിപാടി ഇതാ കേട്ടോ സംഭവം. ദേ ഇരിക്കണ്ട, ഇതാണ് ഞവണിക്ക എന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഇതിരിക്കണ്ട, ഇതിങ്ങനെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഈ പുഴയിലും തോടുകളിലൊക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. നമ്മുടെ കുറേ വീഡിയോക്കകത്ത് മുന്നേ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചെമ്മീൻ പിടിക്കും കൂട് ചെമ്മീൻ കൂടിനകത്ത് വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവന്മാരെ പിടിച്ച് ഫ്രൈ ചെയ്യണ കാര്യം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് സംഭവം. ഇന്ന് നമ്മൾ ഇവന്മാരെ മൊത്തം പിടിച്ചിട്ട് ഫ്രൈ ചെയ്യാൻ പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കൂടിനകത്ത് കുറേ കിട്ടാറുണ്ട്, കിട്ടണൊക്കെ ഞാൻ കൂടെ കളക്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ചെമ്മീൻ കൂടും പൊക്കാം. ആ ചെമ്മീൻ കൂടിനകത്ത് കിട്ടുവാണെങ്കിൽ അവന്മാരും കൂടി കൂട്ടാം. എല്ലാം കൂടി കൂട്ടി നമുക്കിന്ന് പുഴുങ്ങി എടുത്ത് ഫ്രൈ ചെയ്ത് അടിക്കാവേ. നമ്മുടെ ഈ ഞവടിക്കെന്ന് പറയുന്ന സാധനമേ ഇഷ്ടംപോലെ നമ്മുടെ ഈ പുഴയുടെ സൈഡിൽ, കാരണം ഈ കാണുന്ന ചവറില്ലേ, ഈ ചവറിൻ്റെയും ഈ കാണുന്ന വരമ്പിൻ്റെ ഒക്കെ സൈഡിൽ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പെറുക്കി പെറുക്കി എടുത്താൽ മതി. പിന്നെ പുഴയിൽ മാത്രമല്ല, ചെറിയ തോടുകളിലും ഈ കാണുന്ന നെൽപ്പാടങ്ങളില്ലേ, ഇതിൻ്റെ അപ്പുറം നെൽപ്പാടാ കേട്ടോ. ആ നെൽപ്പാടത്തിലൊക്കെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിങ്ങനെ വള്ളത്തെ കിടന്ന് ചുമ്മാ പെറുക്കി എടുത്ത് ഞാൻ കിടിലൻ ടേസ്റ്റുള്ള സാധനമാണ്. നമുക്ക് പിന്നെ ഇവന്മാരെ കൂടുതലും കിട്ടണത് നമ്മുടെ ചെമ്മീൻ കൂടുതലാട്ടോ. ചെമ്മീൻ പിടിക്കാൻ വേണ്ടി നമ്മൾ മറ്റേ കുടയുടെ കൂടിയിട്ടുണ്ട്, ആ കൂടിനകത്ത് ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ ഞാൻ മിക്ക ദിവസവും കിട്ടുന്ന സാധനങ്ങൾ മൊത്തം പിടിച്ചു കൊണ്ട് നമ്മൾ കൂട്ടി കൂട്ടി ഒരു വലക്കാത്തിട്ടിരിക്കുവാണ്. അതാകുമ്പോൾ നമുക്ക് ഒരുപാട് തപ്പി നടക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കട്ടെ, ചെമ്മീൻ കൂടിനകത്ത് വല്ലതും കയറിയിട്ടുണ്ടെങ്കിൽ അവന്മാരും പിടി പെറുക്കി കാണിക്കാം. ഇത് നമ്മുടെ ചെമ്മീൻ കൂടാണ്, ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ചെമ്മീൻ മൊത്തത്തോടെ കുടഞ്ഞിരുന്ന് കൊടുത്ത് കാണിച്ചു തരാം. ഇതുണ്ട് കിടക്കണ്ട. നമ്മുടെ ഈ കൂടുതലും നമുക്ക് കിട്ടുന്നുണ്ട് ഈ ചെമ്മീൻ കൂടിനകത്ത സാധനം കിട്ടുന്നത്, കൂടുതലും കിട്ടുന്നത് മുഴുത്ത സാധനം കേട്ടോ, നല്ല മുഴുത്ത. അപ്പോൾ നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇത് കിട്ടും ഇങ്ങനെ ചെമ്മീൻ കൂടിനകത്ത് കിട്ടുന്ന സാധനം മൊത്തം എടുത്ത് ഞാൻ കളക്ട് ചെയ്ത് വെക്കും. നമ്മൾ മൊത്തം വേണ്ട 10-32 കൂടുണ്ട് കേട്ടോ. ആ കൂടിനകത്ത് നമ്മൾ എങ്ങനെ കളിച്ചാലും ഒരു ദിവസം 10, 15, 20 ഞവണിക്ക് കിട്ടും കേട്ടോ. ഇന്ന് നമുക്ക് കൂടിനകത്ത് കിട്ടിയ ഞവണിക്കും ചെമ്മീനൊക്കെ കിടന്നത് കേട്ടോ. ദേ ഞവണിക്ക് ഞാൻ പറഞ്ഞില്ലേ, മിക്ക ദിവസങ്ങളും കുറേ ഞവണിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നും നമുക്ക് ദേ കുറേ ഞവണിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ദേ വേറെ കാണിച്ചു തരാം കേട്ടോ, ഞാൻ കൂടിനകത്ത് പിടിച്ചിട്ടിരിക്കുന്ന ഞവണിക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ഇന്ന് കിട്ടിയ ചെമ്മീനാണ് ഇത്. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ പോക്ക് നടക്കുകയില്ല. അപ്പോൾ നമ്മുടെ ഇന്ന് ഫ്രൈ ചെയ്യാൻ പോണ ഇന്ന് മാർക്കറ്റിൽ പോക്ക് നടക്കുകയില്ല. ഈ ചെമ്മീനും കൂടി എടുത്ത് വെള്ളത്തിടണം. അപ്പോൾ നമുക്ക് കിട്ടിയ ഞവണിക്ക് നേരത്തെ കിട്ടിയ ഞവണിക്ക് കാണിച്ചു തരാവേ. ഈ വലക്കകത്താണ് കിട്ടിയിട്ടിരിക്കും കേട്ടോ. ഇതിനകത്ത് നിറച്ച് ഞവണിക്ക് കേട്ടോ. ഇത് കണ്ടോ, ഈ കിടക്കണ മൊത്തം ഞവണിക്ക്. എനിക്ക് തോന്നുന്നു ഒരു 5-6 കിലോ കാണും കേട്ടോ മൊത്തം. ഓമ്പോ ഇത് കണ്ടോ. അപ്പോൾ ഇവന്മാരെല്ലാവരും എടുത്തോണ്ട് നമുക്ക് പോയി ഫ്രൈ ചെയ്യാവേ. ഇത് ഇത്രയും സാധനമുണ്ട് കേട്ടോ നമുക്ക് മൊത്തം. ഇത് കണ്ട 5-8 കിലോ സാധനമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് എടുക്കണം കേട്ടോ, ബാക്കി പിന്നെ നമ്മൾ ചെയ്താണ്. ആ അത് കണ്ടോ, അതിനകത്ത് വേറെ ആരാനൊക്കെ കിടപ്പുണ്ട്, ആരാനൊക്കെ മാറ്റണം. അടിപൊളി സാധനം, എല്ലാം നല്ല മുഴുത്ത സാധനം കേട്ടോ. നമ്മുടെ സ്ഥിരം കുക്കിംഗ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഒരു കടവാണ് കേട്ടോ, കടവിൻ്റെ സൈഡിൽ. കഴിഞ്ഞ ദിവസം ഞാൻ വന്ന് മൊത്തം വെട്ടിത്തെളിച്ചിട്ടുണ്ട്. ഇവിടെ കുറേ വിറകൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. കറക്കായിട്ട് കയറിയിട്ട് കാണിച്ചു തരാം. സ്ഥലം എങ്ങനെ ഉണ്ട് നോക്കി, അടിപൊളി സ്ഥലമല്ലേ. ഞാൻ അതേ കഴിഞ്ഞ ദിവസം വന്ന് വെട്ടിത്തെളിച്ച കേട്ടോ, മൊത്തം ചപ്പും ചവറൊക്കെ ആയിരുന്നു. ഇതാ ഞങ്ങളുടെ സ്ഥിരം അടുപ്പ് കല്ല്, കടവ്. പിന്നെ സ്ഥലം കണ്ട തൊട്ട് ഫ്രണ്ടിൽ തന്നെ നമ്മുടെ പുഴ. നമ്മൾ മീൻ പിടിക്കുന്ന നൈറ്റ് ഫിഷിങ്ങിനൊക്കെ നടത്തുന്ന സ്ഥലം കേട്ടോ.
അപ്പോൾ നമ്മൾ പരിപാടി തുടങ്ങാൻ പോവുകയാണേ. എൻ്റെ വിറകൊക്കെ കഴിഞ്ഞ ദിവസം വന്ന് മൊത്തം ഞാൻ കുറേ കമ്പും കോലും വിറകൊക്കെ വെട്ടി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഓലയിട്ട് മൂടി വെച്ചിരിക്കുക, മഴ പെയ്താൽ പണി പാടുന്ന വെച്ച്. അതുകൊണ്ട് ഒരു വീട്ടിലോട്ടുള്ള അത്രയും വിറകുണ്ട് ചെറിയൊരു പരിപാടിക്ക്. സ്ഥിരം പരിപാടി കാരണം പിന്നെ ആവശ്യം വരിക, കാരണം കുറേ കൂട്ടിയിട്ടുണ്ട്. അടുപ്പ് വിലൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്ന കാരണം പിന്നെ വലിയ കഷ്ടപ്പാടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇത് അടുപ്പ് കൂട്ടി, പിന്നെ ഇത് തീ കത്തിക്കാൻ നനഞ്ഞു പോകുന്ന പേടിച്ചിട്ട് ഞാൻ കുറേ ചിരട്ടയൊക്കെ എടുത്തോണ്ടാ പോകുന്നത് കേട്ടോ. അത് നമ്മുടെ കൊപ്ര ആട്ടിക്കണ, നമ്മുടെ വീട്ടിൽ തന്നെ കൊപ്ര ആട്ടിക്കണ ചിരട്ട കുറേ ഉണ്ടായിരുന്നു. അത് കാരണം ചിരട്ട എടുത്തോണ്ട് പോകുന്നുണ്ട്. എണ്ണയൊക്കെ നല്ല അടിപൊളി എണ്ണ കേട്ടോ, നമ്മൾ ആട്ടിച്ചെടുത്ത എണ്ണ തന്നെ നമ്മുടെ കൊപ്ര ആട്ടി നമ്മുടെ വീട്ടിൽ തന്നെ. ഇനിയിപ്പോൾ ഇത് പുഴുങ്ങിയെടുക്കണം കേട്ടോ. പുഴുങ്ങിയെടുത്തിട്ട് വേണം നമുക്ക് അതിൻ്റെ തോട് പൊളിക്കാനുള്ളത്. ഇതിൻ്റെ ഏറ്റവും പാടുള്ള പരിപാടി കേട്ടോ ഈ കാണുന്നത്. അതായത് ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ ഇറച്ചി പുറത്തോട്ട് എടുക്കൽ ഇച്ചിരി പാടുള്ള പരിപാടിയാണ്. കറക്റ്റായിട്ട് കുത്തിയെടുത്തില്ലെങ്കിൽ ഇറച്ചി കിട്ടിയല്ല. ഇത് കണ്ടോ, ഈ തോട് പൊട്ടിച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി എടുക്കണം. ഇത് പച്ചക്ക് പൊട്ടിച്ചെടുക്കൽ ഭയങ്കര പാടുള്ള പരിപാടി കാരണം തിളപ്പിച്ച് ചൂടാക്കി ചൂട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സുഖമായിട്ട് ഇങ്ങനെ പൊക്കിങ് എടുക്കാം. ഇനിയിപ്പോൾ ഇവന്മാരെ മൊത്തത്തിലെ ഇറച്ചി റെഡിയാക്കി എടുക്കട്ടെ, കാരണം ഇത്രയും സാധനം ഉണ്ട് കേട്ടോ. ഇത്രയും സാധനം എടുക്കുമ്പോൾ ഒരുപാട് സമയം എടുക്കും. അപ്പോൾ ഞാനിവിടെ കൂടാൻ പോവുകയാണേ. നമ്മുടെ ഞവണിക്കെല്ലാം പൊട്ടിച്ച് അതിൻ്റെ അകത്ത് ഇറച്ചിയെല്ലാം എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനം ഉണ്ട് കേട്ടോ. ഇതിൽ നിന്ന് കിട്ടിയ ഇറച്ചി എന്തോരുണ്ട് കാണിച്ചു തരാവേ. ദേ ഇത്ര ഇറച്ചി ഇത് കണ്ട, ഇത്രയും ഞവണിക്ക പൊട്ടിച്ചെടുത്തിട്ട് കിട്ടിയ ഇറച്ചി കേട്ടോ. ഇത്രയും ശകല ഇറച്ചികൾ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇത് മതി. എന്നാലും ഇത്രയും തികയാതെ വരും കേട്ടോ കൂടുതൽ ആൾക്കുണ്ടെങ്കിൽ. ഇനി കുറച്ച് പണി കൂടി ഉണ്ട് കേട്ടോ. ഇതിനകത്ത് കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്. അഴുക്ക് കൂടി ക്ലിയർ ചെയ്തിട്ട് വേണം നമുക്ക് കുക്ക് ചെയ്യാൻ. ഈ സാധനം ഒരുപാട് ഔഷധ ഗുണമുള്ള സാധനം കേട്ടോ. പണ്ട് കാലത്ത് എല്ലാവരും പണ്ടത്തെ കാരണവന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഈ അൾസർ അലിസിസ് എന്നൊക്കെ പറഞ്ഞ രോഗങ്ങളില്ലേ, അതായത് ഈ പൈൽസ് പോലത്തെ അസുഖങ്ങൾക്കൊക്കെ ഒരു മരുന്നാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സാധനം കേട്ടോ. ഇതും നമ്മുടെ ഈ മനിഞ്ഞിലില്ലേ, മനിഞ്ഞിൽ എന്ന് പറഞ്ഞ മീനൊക്കെ ആയിരുന്നു പണ്ട് ആൾക്കാർ കാരണവന്മാർ ഉപയോഗിച്ചിട്ടുണ്ടെന്ന്. കൊച്ചു പിള്ളേർക്കൊക്കെ ഉണ്ടാകുന്ന ശ്വാസം മുട്ടില്ലേ, ശ്വാസം മുട്ടിലൊക്കെ മാറും. അങ്ങനെയൊക്കെ പറ്റിയ അടിപൊളി സാധനം കേട്ടോ അത്. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഞവണിക്കയുടെ ഇറച്ചി നല്ലപോലെ ഒന്നുകൂടി വേവിച്ചെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇത് ഭയങ്കര കട്ടിയുള്ള ഇറച്ചിയാണ്. നല്ലപോലെ വേവിച്ചെടുക്കണം. വേറെ എന്തേ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. എടുത്തിട്ട് നല്ലപോലെ ഒന്ന് വേകട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മസാലയൊക്കെ ഇടാം. ആ മഞ്ഞപ്പൊടിയാണ്, അതേ കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇട്ട് റെഡിയാക്കി എടുക്കാം. അതിനകത്ത് മഞ്ഞപ്പൊടി ഇടാനുണ്ട്. അതിനകത്ത് എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനും അഴുക്കൊക്കെ മാറിക്കിട്ടാനാണ്. പൊങ്കാല പോലെ ദേ പതഞ്ഞ് പൊങ്ങണുണ്ട് കേട്ടോ. നല്ലപോലെ വെന്ത് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം മസാല കൂട്ടാൻ പോയി. അപ്പോൾ അതിനകത്തെ ഒരു സാധനം നമ്മൾ എടുക്കാൻ മറന്നു പോയി, തേങ്ങ. അപ്പം നമ്മുടെ ഇവിടെ തപ്പി നോക്കാം, തേങ്ങ കിട്ടാൻ വഴിയുണ്ട്. ഈ കാണുന്ന സ്ഥലമൊക്കെ ഇല്ലേ, ഇതൊക്കെ കൃഷിഭൂമിയാട്ടോ. നെൽപ്പാടത്ത് നെൽകൃഷിയൊക്കെ ചെയ്യണ സ്ഥലമാണ് കേട്ടോ. ഇതും അതെ നേരെ ഈ പുഴയുടെ അക്കരെ കാണുന്ന സ്ഥലമൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടോ ഈ വണ്ട് വരുമ്പോൾ കുറേ തെങ്ങ് ഇങ്ങനെ ഇഷ്ടംപോലെ തെങ്ങ് നിൽപ്പുണ്ട്. അപ്പോൾ ഇങ്ങോട്ടൊന്നും ആരും വരാറില്ല. ഇവിടെ കൂടുതലും വന്നെന്ന് ഈ കൃഷി സമയമാകുമ്പോൾ മാത്രമേ വരാറുള്ളൂ. അല്ലാത്ത സമയത്തൊന്നും ആരും വരാറില്ല. ഇത് കാട് പിടിച്ച് കിടക്കണേ. ഇഷ്ടംപോലെ തേങ്ങയൊക്കെ വീണ് കിടപ്പുണ്ട്. ഞാൻ ഇന്നലെ വിറക് പെറുക്കാൻ വന്നപ്പോൾ ഇവിടെ തേങ്ങ വീണ് കിടപ്പുണ്ട്. ഞാൻ ഇവിടെ എടുത്ത് ഇട്ടിട്ടാ പോയത്. നമുക്ക് അവനെ എടുക്കാം. വേണ്ട, എടുത്ത് കാടിനകത്ത് ഇട്ടിട്ടാ ഞാൻ പോയത്. അയ്യോ, കുഴപ്പമില്ല, ഒരു നല്ല തേങ്ങ കേട്ടോ. അപ്പോൾ ഇവനെ പൊട്ടിച്ച് നമുക്ക് അതിനകത്ത് കൂട്ടാം. ഇതേ തേങ്ങ പൊതിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ മസാലക്കൂട്ടെല്ലാം കൂട്ടിയതിന് ശേഷം ഇവൻ നല്ലപോലെ ഫ്രൈ ആയിട്ട് ഡ്രൈ ആയിട്ട് വന്നു കഴിയുമ്പം തേങ്ങ കൊത്ത് കൂടി ഇടാവേ. നമ്മുടെ മസാലക്കൂട്ടെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. അത് സാധാ സാധനമൊക്കെ തന്നെ. നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ കൊണ്ടുവന്നിരിക്കണ കുറച്ച് മുളക് പൊടി. മുളക് പൊടി നമ്മൾ തന്നെ പൊടിപ്പിച്ച മുളക് പൊടി കേട്ടോ. പിന്നെ ഉള്ള കുറച്ച് മസാലക്കൂട്ട്. മസാലക്കൂട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ മസാല കൂട്ടില്ലേ, അത് പൊടിച്ചെടുത്തത്, അത് വറുത്ത് വീട്ടിൽ തന്നെ പൊടിച്ച കേട്ടോ. പിന്നെ ഉള്ളത് കുറച്ച് കുരുമുളകുണ്ട്. പിന്നെ വേറെ എന്നാ ഉള്ളത്, അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ കൂട്ടിയുള്ള ലോക്കൽ പരിപാടി കേട്ടോ. ഇതേ തേങ്ങാക്കൊത്ത് ഇടാൻ പോയി കേട്ടോ. തേങ്ങാക്കൊത്ത് നമ്മൾ സാധാ ഫ്രൈ ആയിട്ട് ഇടുന്നതായിരുന്നു, പക്ഷേ അതിന് മുമ്പ് ഇടാൻ പോവാ. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കൂടെ ഇടാൻ പോയി ഇട്ട് ഒന്ന് ഇളക്കി എടുക്കണം കേട്ടോ.
അവന് ശകലം എന്തിരിക്കട്ടെ,
ആ തേങ്ങ ഇച്ചിരി വെന്താലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. മുളക് പൊടി ഇടുമ്പോൾ വേറൊരു പ്രശ്നമുണ്ട്, നല്ല കാറ്റാട്ടോ നമ്മുടെ ഇവിടെ. കാറ്റ് വന്നാൽ പണി പാടും. ഇനിയിപ്പോൾ ദേ നമ്മുടെ മസാല പൊടിച്ച കേട്ടോ, നമ്മുടെ വീട്ടിൽ പൊടിച്ചത് അത് കുറച്ചെടുക്കുള്ളൂ.
അത് കുറച്ച് മതി.
അത് നല്ല അടിപൊളി മണമായിരിക്കും കേട്ടോ, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത കാരണം. നമ്മുടെ വെളിച്ചെണ്ണ, നമ്മുടെ തന്നെ തെങ്ങിലെ കൊപ്ര ആട്ടിച്ച വെളിച്ചെണ്ണ കേട്ടോ, അടിപൊളി വെളിച്ചെണ്ണ. കാരണം ഇപ്പോഴത്തെ സമയത്തെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ മൊത്തം മായ എന്നൊക്കെ പറഞ്ഞല്ലേ. നമ്മുടെയൊക്കെ ഇവിടെ അധികം നമ്മൾ വെളിച്ചെണ്ണ ഒന്നും പുറത്തൊന്നും മേടിക്കാറില്ല കേട്ടോ. നമ്മുടെയൊക്കെ തെങ്ങിലെ തന്നെ തേങ്ങ എല്ലായിടത്തും കൊപ്ര ആട്ടിച്ച് കൂടുതലും വെളിച്ചെണ്ണയൊക്കെ എടുക്കണം. അതുകൊണ്ട് നമുക്ക് 2-3 ഗുണമുണ്ട്. എന്നാ കാരണം എന്ന് വെച്ചാൽ നമുക്ക് എണ്ണയും കിട്ടും. പിന്നെ നമ്മൾ ഈ കൊപ്ര ആട്ടിങ്ങനെ പിണ്ണാക്കില്ലേ, അത് നമുക്ക് ഈ ചെമ്മീൻ പിടിക്കാൻ വേണ്ടി വീശാൻ എടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ പശുവിനെ കാലിത്തീറ്റൊക്കെ കൂടുതൽ കൊടുക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് നമുക്ക്. ഓമ്പോ മുളക് പൊടി അവിടെ നിന്ന് കറക്റ്റ് കാറ്റ് ഇങ്ങോട്ട് എൻ്റെ അടുക്കോട്ടാ വന്നത്, നേരെ തെറിച്ച് ചിലപ്പോൾ കണ്ണിൽ വീഴും. അതിൻ്റെ കളർ തന്നെ അങ്ങ് മാറി കേട്ടോ, പൊടികളെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ. ഇനി നല്ലപോലെ എണ്ണക്കകത്ത് കിടന്ന് മൊരിഞ്ഞിങ്ങനെ വരുമ്പോൾ കിടുന്ന സാധനമായിരിക്കും. ഇനിയിപ്പോൾ നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും സാധനങ്ങളൊക്കെ ഇട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കണം. ഈ അടപ്പെന്നെ അറിയാം, നമ്മുടെ പാട്ട പെയിന്റും പാട്ടയുടെ അടപ്പാ കേട്ടോ അത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ മീനെ കൊണ്ടുപോകണ മാർക്കറ്റിൽ കൊണ്ടുപോകണ പാട്ടെ. അപ്പോൾ പാട്ടെന്ന് പറയല്ല, ബക്കറ്റാണ്. അതിൻ്റെ അടപ്പിനകത്ത് നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന കേട്ടോ. അപ്പോൾ അതിനകത്ത് റെഡിയാക്കിയതാണ്. ആ കളറ് മാറി വന്നിട്ടുണ്ട്. കുരുമുളക് നമ്മൾ പൊടിപ്പിച്ച് കൊണ്ടുവന്ന കുരുമുളക് കേട്ടോ. അയ്യോ ഒരുപാട് ഉണ്ട്. ആ അത് മതി. എന്താ വെച്ചാൽ ഇപ്പം തന്നെ എല്ലാം നല്ല കിടിലനായിട്ടിരിക്കുക.
കുരുമുളകാണ് ഇതിന്റെ മെയിൻ സാധനം.
ആണല്ലേ? ആ കുരുമുളക് ഇട്ടാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ.
കുരുമുളക് നമുക്ക് മുന്നേ നിൽക്കേണ്ട
കുരുമുളകിൻ്റെ ടേസ്റ്റാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. നമ്മുടെ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച, കാശ് കൊടുത്ത് വാങ്ങിച്ച മസാലക്കൂട്ടിൽ ഈ പച്ചമുളകും കറിവേപ്പിലല്ല കേട്ടോ, മസാലക്കൂട്ടിൻ്റെ കൂട്ടത്തിൽ ആ കൂടെ വില കൊടുത്ത് മേടിച്ചെന്ന് പറഞ്ഞാൽ പുറത്ത് മേടിച്ച ഉപ്പ് മാത്രമേ കേട്ടോ. ബാക്കി എല്ലാ സാധനവും നമ്മുടെ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച കേട്ടോ. പൊടിപ്പിച്ചെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, കുരുമുളകൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു ഓൾറെഡി, അത് നമ്മൾ പൊടിച്ചത് നോർമലി പൊടിച്ചത്. പിന്നെ മറ്റേ മസാലക്കൂട്ട് നമ്മൾ മേടിച്ചിട്ട് പൊടിച്ച കേട്ടോ. മുളക് പൊടിയും നമ്മൾ മേടിച്ച് പൊടിച്ചത്. എല്ലാം നമ്മൾ പൊടിപ്പിക്കണം കേട്ടോ. അതായത് പാക്കറ്റ് മേടിക്കണമല്ല, നമ്മുടെ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചെടുക്കണം സാധനം. അങ്ങനെ ഫൈനലി നമ്മുടെ ഞവണിക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ഇറക്കി വെക്കാനുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കഴിക്കാൻ. ഇനിയിപ്പോൾ നമ്മുടെ ഞവണിക്ക ഫ്രൈ ആട്ടോ. ഞവണിക്ക ഫ്രൈ നേരെ എടുത്ത് നമ്മുടെ ഇലക്കാത്തിട്ട് റെഡിയാക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കഴിക്കാൻ. ഇതുണ്ട് കക്കാർച്ചി ഫ്രൈ ചെയ്ത പോലെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ കക്കായി കല്ലുമ്മക്കായി എന്നൊക്കെ പറഞ്ഞില്ലേ, അതേപോലെ സാധനം ഫ്രൈ ചെയ്ത പോലെ തന്നെ ഇരിപ്പുണ്ട്. ആ നമ്മളേ കക്കാർച്ചല്ല ഞവണിക്ക ഫ്രൈയുടെ കൂട്ടത്തിൽ കഴിക്കാൻ ബ്രെഡുണ്ട് കേട്ടോ. ബ്രെഡും ഉണ്ട്, നമ്മുടെ ഞവണിക്ക ഫ്രൈ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വേറെ ഒന്നുമല്ല, അടിപൊളി ഒരു പരിപാടിയുണ്ട് കേട്ടോ. ഇത്ര നല്ല അടിപൊളി ഒരു ക്ലൈമറ്റിൽ, അതായത് അടിപൊളി കാറ്റൊക്കെ കൊണ്ട് നമ്മുടെ ഞവണിക്ക ഫ്രൈ ഒക്കെ കഴിക്കുമ്പോൾ വെറുതെ കഴിച്ചിട്ട് കാര്യമില്ല. വെറൈറ്റി സാധനം ഉണ്ടേ. നമ്മുടെ പുഴ വെള്ളത്തിൽ തണുപ്പിക്കാൻ വെച്ചിട്ടാ ബിയർ രണ്ട് ബ്രോക്കോഡ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ബ്രോക്കോഡും കൂട്ടി അടിക്കാനുള്ള പരിപാടിയാ. പൊളി വൈബ് പരിപാടിയാ കേട്ടോ. ഇതാണ്ടേ. അപ്പോഴേ ടേസ്റ്റ് ചെയ്ത് അടിച്ച് ഇരിക്കാനുള്ള പരിപാടിയാ. അടിപൊളിയാട്ടോ, നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാം, അടിപൊളിയാ. അപ്പൊ തുടങ്ങട്ടെ പരിപാടിയാ. അപ്പോൾ നമ്മുടെ പരിപാടി തുടങ്ങാൻ പോവുകയാണേ. ഓപ്പൺ ചെയ്തു. ആഹാ, ആടി പൊളി മൂട്. ആ സംഭവം ടേസ്റ്റ് ചെയ്ത് നോക്കിയോ നമ്മുടെ ഞവണിക്ക ഫ്രൈ. നീ ഉണ്ടാക്കിയതല്ലേ, നീ തന്നെ ടേസ്റ്റ് ചെയ്ത് പറയുന്നുണ്ട്. എന്തെങ്കിലും പോരായ്മ ഉണ്ടോ? ആഹാ,
അല്പം ടേസ്റ്റി.
അത് നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല.
കക്കാർച്ചി അതിൻ്റെ പരിസരത്ത് പോലും വരിക.
കക്കാർച്ചൊന്നും ഒരിക്കലും നോക്കണ്ട, ഇതൊക്കെ നമ്മുടെ തനതായ സാധനമല്ലേ. ആ ബ്രെഡ് കൂടി പൊടിച്ചിട്ടോ തുടങ്ങിയേക്കാം.
ചെറിയൊരു കട്ടിയാണ് ഇതിൻ്റെ മാംസത്തിന്.
ആ ഇതിൻ്റെ മാംസം നല്ല കട്ടിയായിരിക്കും കേട്ടോ. ഇത് ശരിക്കും ചെയ്യുമ്പോൾ നല്ലപോലെ എല്ലാവരും വേവിക്കണം കേട്ടോ. ഈ ഞവണിക്ക എടുത്ത് നല്ലപോലെ വേവിച്ച് കുക്കറിലിട്ട് അടിക്കണമായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നല്ലപോലെ വേവിച്ചില്ലെങ്കിൽ ഇതിൻ്റെ ഇറച്ചി നല്ല കട്ടിയായിരിക്കും, റബ്ബറും കഷ്ണം കടിക്കണ പോലെ ഇരിക്കും നല്ലപോലെ വെന്തില്ലെങ്കിൽ. അപ്പോൾ അതേ ഇതൊന്നൊക്കെ ഫിനിഷ് ചെയ്യട്ടെ. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാം കേട്ടോ, മദ്യപാനം ആരോഗ്യത്തിന് കാര്യമാരാണേ, ആരും പ്രോത്സാഹിപ്പിക്കുകയൊന്നുമല്ല കേട്ടോ. പിന്നെ ചെറിയൊരു വൈബ് പിടിക്കാൻ വേണ്ടി ചെയ്താ കേട്ടോ അത്. അങ്ങനെ ദേ നമ്മുടെ ഞവണിക്ക ഫ്രൈ എല്ലാം കാലിയായിട്ടോ. അതേ ഇല ക്ലിയറാക്കി, ബ്രെഡും തീർന്ന്, നമ്മുടെ ബിയറും തീർന്ന്, എല്ലാം തീർന്ന് കേട്ടോ. അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. നമ്മൾ തന്നെ ദേ നമ്മൾ നടന്ന് കുറേ ഞവണിക്കയും പിടിച്ച് നമ്മൾ കുക്കും ചെയ്ത് ഒരു തണുത്ത കാറ്റൊക്കെ അടിച്ച് ഒരു ബിയറൊക്കെ അടിച്ച് എൻജോയ് ചെയ്ത് നമ്മുടെ പരിപാടി നിർത്തുവാണേ. അപ്പോൾ ഇതുപോലത്തെ രസകരമായിട്ട് വീഡിയോ Fishing video കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടെ. ഓക്കെ, എന്നാൽ പിന്നെ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാമേ.